Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ലിപ് കെയർ വീഡിയോ ആണ്. അതായത് കംപ്ലീറ്റ് ലിപ് കെയർ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ലിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ലിപ്പ് സ്ക്രബ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലിപ്പ് നല്ല കളർ കിട്ടാൻ വേണ്ടി പാക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. അതായത് ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല കളർ വരാനൊക്കെ വേണ്ടി നമ്മൾ പലതരം പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ നമ്മുടെ ലിപ്പിന് നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു കളർ കൊണ്ടുവരാനും അതുപോലെ ലിപ്പ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രബിങ്ങും ഈ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു മസാജും കൂടി നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്പ് സ്ക്രബിങ്ങും അതുപോലെ ലിപ്പ് മസാജിങ്ങും എല്ലാം കൂടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ലിപ് കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വേഗം തന്നെ പോയാലോ.
അപ്പോൾ നമ്മുടെ ലിപ് കെയറിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലിപ്സ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്നില്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ നല്ല നെയ്യോ ഗീയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലിപ്സ് നല്ല സ്യൂട്ട് ആവുന്നത് അത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ലിപ്സ് നന്നായിട്ട് ബ്ലഡ് ബ്ലഡ് ഫ്ലോ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ ലിപ്സ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ നല്ല പ്ലംബി ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മൾ ഈ ഒരു മസാജിങ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു ഫോറോ അല്ലെങ്കിൽ ഫൈവ് ടൈംസ് ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ മസാജ് പറയുന്നത് ഇതുപോലെ രണ്ട് രണ്ട് ഫിംഗേഴ്സിൽ ഓയിലാക്കുക. എന്നിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതും ഇതുപോലെ തന്നെയാണ് ഒരു ഫോറോ ഫൈവോ ടൈംസ് ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാജ് ചെയ്യേണ്ടത് നമ്മുടെ ഈ ചുണ്ടിൻ്റെ രണ്ട് സൈഡ് ഈ അറ്റമില്ലേ അവിടെ ഇങ്ങനെ റൗണ്ടിൽ, അതായത് clock wise anti clock wise ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടിൻ്റെ ഈ അറ്റം ചിലരുടെ പൊട്ടിയിട്ടുണ്ടാകും, ചിലരുടെ നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആവാനും നല്ല നല്ല നിറം അവിടെ ചിലർ നല്ല അവിടെ നല്ല ബ്ലാക്ക് കളറൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ ഒരു മസാജിങ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ലിപ്സ് നന്നായിട്ട് അയൺ ഔട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ടു ഫിംഗേഴ്സ് ഇതുപോലെ രണ്ട് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ടു ഫിംഗേഴ്സ് എടുക്കുക. നമ്മുടെ ലിപ്സിൻ്റെ മിഡിൽ പോർഷനിൽ വെച്ചിട്ട് നേരെ മേലോട്ട്, അതായത് നമ്മുടെ കൃതാവിൻ്റെ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജിന് നാല് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഈ നാല് സ്റ്റെപ്പ് ഏതൊക്കെയെന്ന് ഒന്നും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു നാല് ടൈപ്പ് ഓഫ് മസാജും കാണിച്ചു തന്നു. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു നാല് തവണ ഇങ്ങനെ ചെയ്യുക, ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ഒരു നാല് തവണ, അങ്ങനെ ഫോർ ടൈംസ് ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഈ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്സിന് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ തന്നെ നമ്മൾ ഫേസിലും ഇടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ ഫേസ് മസാജ് ചെയ്യുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. ഈ വീഡിയോസൊക്കെ ഞാൻ മുമ്പേ എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ പ്രോഗ്രാംസ് അതുപോലെ പുറത്ത് പോകുന്ന വീഡിയോസൊക്കെ ഇട്ട കാരണം ഈ വീഡിയോസൊക്കെ പെൻഡിങ് ആയതാണ്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി ബ്ലോഗ്സിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിപ്പോൾ കുറേ ആയില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്യൂട്ടി ബ്ലോഗ്സിൻ്റെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ലിപ് കെയർ ചെയ്യുമ്പോൾ അതുപോലെ എന്തെങ്കിലും ലിപ്പിലൊക്കെ നിങ്ങൾ പാക്ക് ഇടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മസാജും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ലിപ്സിൽ ഇപ്പോൾ തന്നെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മസാജ് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ലിപ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ജസ്റ്റ് ചുറ്റും ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, ലിപ് മസാജിങ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്റ്റെപ്പിൽ ഇപ്പോൾ ഞാനൊരു മൂന്നാലിങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളൊരു നാല് പ്രാവശ്യമായിട്ട് നാല് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലിപ്സ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ബ്ലാക്ക് കളറൊക്കെ മാറും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനകത്ത് ചുളിവുകളൊക്കെ മാറാനും അതുപോലെ ലിപ്സ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പാക്കൊക്കെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രീമോ എന്താണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതുപോലെ.
ഇനി നമുക്ക് നമ്മുടെ ലിപ്സ് നന്നായിട്ടൊന്ന് സ്ക്രബിങ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ലിപ്സിലെ ഡെഡ് സ്കിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കോഫി പൗഡർ ആണ് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ കുറച്ചെടുത്താൽ മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും. കാരണം നമ്മുടെ ലിപ്സിൽ മാത്രമല്ല സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് പഞ്ചസാര, നമ്മുടെ ലിപ്സിന് എത്രയാണോ വേണ്ടത് അത്ര പഞ്ചസാര മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതെന്തിനാ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്സ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും സ്ക്രാച്ചോ അങ്ങനെ എന്തെങ്കിലും വരയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ നമുക്കത് മാറാൻ വേണ്ടിയാണ് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. തേൻ പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ലിപ്സിലാണെങ്കിൽ നമ്മുടെ ഫേസിലാണെങ്കിൽ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനൊക്കെ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ തേന്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും ആ കോഫി പൗഡറും തേനും എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ പോലെ ഇരിക്കും കേട്ടോ, കാരണം നമ്മൾ തേനെല്ലാം ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി എന്തായാലും നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മസാജ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ആ എന്താണ് കോഫി പൗഡർ അതുപോലെ നമ്മുടെ പഞ്ചസാര എല്ലാം കൂടി നന്നായിട്ട് അലിഞ്ഞ് നല്ല കറക്റ്റ് ഇതിൽ വരും കേട്ടോ. പിന്നെ നിങ്ങളുടെ ലിപ്പിൽ നല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ കുറച്ചൊന്ന് നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നിങ്ങൾ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലിപ്പിലുണ്ടാകുന്ന ടാനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഞങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ ലിപ്സാണ് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ സോ പതുക്കെ വേണം സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മസാജൊക്കെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പാക്കൊന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും കോഫി പൗഡറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള സോഫ്റ്റായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ വായിലോട്ട് കുറച്ച് പോവുമല്ലോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ആ തേനും പഞ്ചസാരയും ടൊമാറ്റോയും കോഫി പൗഡറും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, എൻ്റെ ചുണ്ട് ഇപ്പം തന്നെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടാനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലിപ്സ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നേ നിങ്ങൾക്ക് എന്താണ് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇപ്പോൾ വീഡിയോയിൽ അതിൻ്റെ ചേഞ്ച് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മുടെ കയ്യിൽ വാസ്ലിൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഡാബറിൻ്റെ ഹെർബോളിയൻ്റെ പെട്രോളിയം ജെല്ലില്ല, അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ നോർമൽ വാസ്ലിൻ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.